ഈ പ്രദേശത്താണ് ഇന്നലെ 2 പേർക്ക് മരണം സംഭവിച്ചത്. ഈ മേഖലയിലാണ് വാഴച്ചാൽ ഭാഗത്ത് താമസിച്ചിരുന്ന ആദിവാസി ഊരിലെ ശാസ്താംപൂവം ആദിവാസി ഊരിലെ 2 പേർക്ക് സതീഷിനും അംബികയ്ക്കും മരണം സംഭവിച്ചു. അവർ കുടിൽ കെട്ടി താമസിച്ചിരുന്ന ഇടമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അരിയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളുമൊക്കെ തന്നെ ഇവർ ഈ മരത്തിൽ ആണ് കുടിൽ കെട്ടി ഇവിടേക്ക് ഒരു ചെറിയൊരു കുടിൽ പോലെ ഉണ്ടാക്കിയാണ് അവർ ഇവിടെ കഴിഞ്ഞിരുന്നത്. ഇത് ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുമ്പോൾ, അതായത് പ്രത്യേകിച്ച് ഇവർ തേനെടുക്കാനായാണ് പോയിരുന്നത്. ഇത് മുള കൊണ്ട് ഉണ്ടാക്കുന്ന ആണിയാണ്. അതായത് മരത്തിന് മുകളിലേക്ക് ഇവർക്ക് കയറുന്നതിന് വേണ്ടിയുള്ള ആണിയാണ്. അതിനോടൊപ്പം തന്നെ അവരുടെ മറ്റ് സാധന സാമഗ്രികളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. കൂടാതെ ഇതാണ് അവർ കെട്ടിയിരുന്ന ആ ഷെഡിൻ്റെ ഒരു ഭാഗം. അതായത് ഈ മരത്തിൽ നിന്ന് ഒരു ഭാഗം നേരെ ഈ ഇതിലേക്കാണ്, ഈ കമ്പ് വെച്ചാണ് അവർ കെട്ടി ഇവിടെയാണ് താമസിച്ചിരുന്നത്. ഇനി ആനയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ആന ഈ മേഖലയിൽ നിന്നാണ് വന്നത്, അതായത് പുറകിൽ നിന്നാണ് വന്നത്. ആ വനപ്രദേശത്ത് നിന്ന് വന്നത് ഇവർ അറിഞ്ഞിരുന്നില്ല. ഇവർക്ക് ഈ ഷെഡിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. അറിയാതെ നേരെ ആന ഇവരെ അറ്റാക്ക് ചെയ്ത സമയത്ത് ആദ്യം സതീഷിനെയാണ് അറ്റാക്ക് ചെയ്തത്. ആ സതീഷിനെ അറ്റാക്ക് ചെയ്ത സമയത്ത് തന്നെ അവർ മറ്റുള്ളവരെല്ലാവരും തന്നെ ചിതറി ഓടുകയാണ് ഉണ്ടായത്. അംബികയുടെ മൃതദേഹം കിടന്നിരുന്നത് ഈ പാറക്കെട്ടുകൾക്ക് ആ പ്രദേശത്താണ്. സതീഷിനെ നേരെ തുമ്പിക്കൈ കൊണ്ട് അടിച്ച് എറിയുകയാണ് ഉണ്ടായതെന്നാണ് പറയുന്നത്. കാരണം സതീഷിന്റെ മൃതദേഹം കുറച്ച് നീങ്ങിയാണ് കിടന്നിരുന്നത്. കൂടാതെ ആന വന്നതിന്റെ ലക്ഷണങ്ങളും ഇവിടെയുണ്ട്. ഈ പുഴയോട് ചേർന്നുള്ള ഭാഗത്ത് കാൽപ്പാടുകൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ശരിക്കും ഇന്നലെ വൈകിട്ടാണ് സംഭവിച്ചതെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയതും ആളുകൾ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞതും ഇന്ന് രാവിലെ 8 മണിക്കാണ്.
ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കിയ ശേഷം ഈ സതീഷിന്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ ആനയുടെ ആക്രമണം തന്നെയാണ്, കാട്ടാനയുടെ ആക്രമണം തന്നെയാണ് മരണകാരണം എന്നുള്ളതാണ് നിലവിൽ ഈ സതീഷിന്റെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ. വാരിയെല്ലിനും ക്ഷതം സംഭവിച്ചിട്ടുണ്ട്, അത് ശ്വാസകോശത്തിൽ കുത്തി അത്തരത്തിൽ മരണകാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സമാനമായ രീതിയിൽ തന്നെയാണ് ഈ രണ്ടാമത് മരണം സംഭവിച്ച ഈ അംബികയുടെയും പോസ്റ്റ്മോർട്ടത്തിൽ നിന്നുള്ള വിവരങ്ങൾ ആനയുടെ ആക്രമണം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.